എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ സിസ്റ്റർ പുള്ളിക്കാരത്തി പി എച്ച് ഡി എടുത്തുകൊണ്ടിരിക്കുകയാണ്. പുള്ളിക്കാരി രൂപയാണ് സ്റ്റൈഫൻഡ് കിട്ടുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പം ആ ഇത് ഏറ്റവും ഏറ്റവും കൂടുതൽ സ്റ്റൈഫൻഡ് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പ- പൈസ എവിടെ നിന്നാണ് വരുന്നത്? ഒരു ഒരു ഗസ്റ്റ് പ്രൊഫസറായിട്ടോ അല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ടോ ജോലി ചെയ്യുന്ന ഒരാൾക്ക് അയാൾക്ക് കിട്ടുന്ന ശമ്പളം ഈ പറയുന്ന ഒരു ഡോക്ടറേറ്റ് അല്ലെങ്കിൽ പി എച്ച് ഡി എടുത്തു കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു ഗ്രാഫ് എങ്ങനെയായിരിക്കും? നേഹ, ജോലി ചെയ്താൽ മാത്രമേ പൈസ കിട്ടത്തുള്ളൂ.
ഉം. ആ, ജോലി ചെയ്താൽ മാത്രമേ പൈസ കിട്ടത്തുള്ളൂ.
ചെയ്താലല്ലേ.
പക്ഷെ പി എച്ച് ഡി പഠിച്ച പൈസ കിട്ടും. കിട്ടുമോ ബ്രോ?
ആ, അത് ഡിപ്പെൻഡ്സ്. ഇപ്പോൾ പലർക്കും ഉള്ളൊരു തെറ്റിദ്ധാരണയാണ് P H D P H ഡിയെ രണ്ട് രീതിയിലാണ് ആൾക്കാർ നോക്കിക്കാണുക. ഒന്ന്, എല്ലാവരും പി എച്ച് ഡി ചെയ്യില്ലല്ലോ. ഒരുവിധം എം എ ഒക്കെ കഴിഞ്ഞ് ഒരു എന്താ പറയുക അത്രയും ഒരു ഇൻ്റലക്ച്വൽ താല്പര്യമുള്ളവരൊക്കെയാണ് പി എച്ച് ഡിയുടെ പുറകെ പോവുക എന്നൊരു പൊതുധാരണ സ്വതവുണ്ട്. അതിൻ്റെ കൂടെ ഏഹ്, പലർക്കും ഉള്ളൊരു തെറ്റിദ്ധാരണയാണ് പി എച്ച് ഡി ചെയ്യുന്നവരുടെ ലൈഫ് ജിങ്കാലാലയാണ്, കാരണം ജോലിക്കൊന്നും പോകണ്ട, ചെ- കുറേ കാശ് കിട്ടുന്നുണ്ട് എന്നൊരു തെറ്റിദ്ധാരണയുണ്ട്. പക്ഷെ അത് അങ്ങനെയല്ല. ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ ഒരു എട്ട് പത്ത് വർഷത്തെ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഫണ്ടിങ് കട്ട് ഷോർട്ട് ചെയ്തിട്ടുള്ളത് ഈ പി എച്ച് ഡിയുടെ കാര്യത്തിലാണ്. അതുപോലെ യു ജി സി നടത്തിയിരുന്ന സെമിനാറുകളും കോൺഫറൻസുകളും എല്ലാം കട്ട് ചെയ്തു. ഒരു എട്ട് വർഷം മുന്നേ അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനാറ് വരെ അല്ലെങ്കിൽ പതിനേഴ് വരെ യു ജി സി ഇപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അധ്യാപകർക്ക് പി എച്ച് ഡി ചെയ്യാനായിട്ട് എഫ് ഡി പി എന്ന് പറഞ്ഞൊരു അവധി കൊടുക്കുമായിരുന്നു. മൂന്ന് വർഷത്തേക്ക് അവർക്ക് പകുതി സാലറിയോ ഫുൾ സാലറിയോ എന്തോ മേടിച്ചിട്ട് പോവാം, അവർക്ക് പകരം വെക്കുന്ന ഗസ്റ്റിന് അതേ സാലറി കൊടുക്കും എന്ന് പറഞ്ഞൊരു സാധനം അത് നിർത്തലാക്കി. അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് ഫീച്ചേഴ്സ് ചെയ്യുന്നവർക്കും ഇല്ല, കിട്ടുന്നവർക്കും ഇല്ല. പി എച്ച് ഡിയിൽ ഗ്രാൻഡ് കിട്ടുന്നത് രണ്ട് മൂന്ന് കാറ്റഗറിയിലാണ്. ഒന്ന് ജെ ആർ എഫ് എന്ന് പറയുന്ന ഒന്നുണ്ട്, ജൂനിയർ റിസർച്ച് ഫെലോഷിപ്പ്.
എക്സാം.
അത് നമ്മൾ പരീക്ഷ നെറ്റ് പരീക്ഷ എഴുതുന്നു, നെറ്റിൽ ഒരു കട്ട് ഓഫ് മാർക്കിന് മേലെ ഒരു ശതമാനം കിട്ടുന്നവർ ജെ ആർ എഫ് ഉള്ളവരാണ്. അവർക്ക് രണ്ട് വർഷമാണ് അതിൻ്റെ കാലാവധി. രണ്ട് വർഷം കഴിയുമ്പോൾ നമ്മൾ എസ് ആർ എഫ്, അതാ സീനിയർ റിസർച്ച് ഫെലോഷിപ്പ് എന്ന രീതിയിലേക്ക് അതിനെ പുതുക്കിയെടുക്കുന്നു. അങ്ങനെ എസ് ആർ എഫ് ഒരു വർഷം കൂടി കിട്ടുന്നു. ഇങ്ങനെ മൂന്ന് വർഷത്തെ കാലാവധിയാണ് ജെ ആർ എഫ് കിട്ടുന്നവർക്ക് ഉള്ളത്. ഇതല്ലാതെ ഇപ്പം ഏഹ്, ഒറ്റ പെൺകുട്ടി എന്ന് പറയുന്ന സ്കോളർഷിപ്പ്, അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റികൾ നൽകുന്ന ചില ഫെലോഷിപ്പുകൾ, ഈ സംവരണ പ്രകാരം വരുന്ന ഫെലോഷിപ്പുകൾ, ഇങ്ങനത്തെ ചില ഫെലോഷിപ്പുകളുണ്ട്. ഇപ്പോൾ ജെ ആർ എഫിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ജെ ആർ എഫിൻ്റെ എമൗണ്ട് ഇപ്പോൾ റീസെൻ്റ്ലി പരി പരിഷ്കരിച്ചിട്ടുണ്ട്. അത് പ്രകാരം മുപ്പത്തഞ്ച് മുപ്പത്തേഴ് രൂപയും കണ്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. അപ്പോൾ ജെ ആർ എഫ് ഉണ്ടെങ്കിൽ ലൈഫ് ജിങ്കാലാലയാണ് എന്ന് പറയാറുണ്ട്. ഇപ്പോൾ എനിക്കറിയാവുന്ന എൻ്റെ ഒരു സുഹൃത്ത്, ആ, പുള്ളിക്കാരി ജെ ആർ എഫ് കിട്ടുമ്പോൾ ചെയ്യുന്നത് പുള്ളിക്കാരി ഒരു യാത്ര പോകും. പുള്ളിക്കാരിക്ക് എക്സ്പ്ലോറിങ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ലെറ്റ്സ് ഒരു മുപ്പത് എല്ലാ മാസവും കൃത്യമായിട്ട് ഏകദേശം ആദ്യത്തെ രണ്ട് മാസം കഴിഞ്ഞാൽ പിന്നെ കൃത്യമായിട്ട് കയറും. അപ്പോൾ കൃത്യമായിട്ട് കയറുമ്പോൾ ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ യാത്ര പോവും, എക്സ്പ്ലോർ ചെയ്യും. അപ്പോൾ അല്ല അവരവരുടെ ആഗ്രഹങ്ങൾ സാധിക്കും. അപ്പോൾ അങ്ങനെ കിട്ടുന്നവർക്കത് കുഴപ്പമില്ല. ഞാൻ അല്ലാതെ പറഞ്ഞില്ലേ, ഇപ്പോൾ ചില സർക്കാർ സ്കോളർഷിപ്പുകളുണ്ട്, അല്ലെങ്കിൽ ചില യൂണിവേഴ്സിറ്റി, ഇത് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് കൃത്യമായി കിട്ടിക്കൊള്ളണം എന്നില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഏഹ് ഇത് ഒഫീഷ്യലി പറയുന്നതിൽ എത്രത്തോളം റിസ്ക് ഉണ്ടെന്ന് എനിക്കറിയില്ല. എനിക്ക് ഞാനിപ്പോൾ പി എച്ച് ഡി തുടങ്ങിയിട്ട് മൂന്ന് വർഷമായി.
എനിക്ക് യു ഞാൻ ഒരു സർവകലാശാലയുടെ കീഴിലാണ് ചെയ്യുന്നത്. ആ സർവകലാശാലയുടെ ജെ ആർ എഫ് എനിക്കുണ്ട്. ജെ ആർ എഫ് എന്ന് കേൾക്കുമ്പോൾ മറ്റേ ജെ ആർ എഫുമായിട്ട് കമ്പയർ ചെയ്യരുത്. ഈ സർവകലാശാല ഒരു രണ്ട് കൊല്ലം മുന്നേ വരെ നൽകിയിരുന്ന ജെ ആർ എഫ് എന്ന് പറയുന്നത് മാസം എണ്ണായിരം രൂപയാണ്.
ഉം, ഉം, ഉം.
അത് എൻ്റെ ടേം വന്നപ്പോഴേക്കും ലോട്ടറി അടിച്ചു എന്ന് പറയാം. കാരണം എണ്ണായിരം എന്നുള്ളവർ പരിഷ്കരിച്ച് പന്ത്രണ്ടിനായിരം രൂപയാക്കിയിട്ടുണ്ട്. അതിൽ തന്നെ രസം എന്താണെന്ന് വെച്ചാൽ ആദ്യത്തെ രണ്ട് വർഷവും ഇവർ ഈ J R F call for ചെയ്തിട്ടില്ല. ഇത് എൻ്റെ കാര്യമല്ല, എൻ്റെ പുറകെ വരുന്ന ബാച്ചുകളിലും ഇത് ഇങ്ങനെ തന്നെയാണ്. കാരണം ഞാൻ ഇത് പല സ്ഥലത്തും പറയുമ്പോൾ ആൾക്കാർ പറയുക ഞാൻ കൊറോണ ബാച്ചാണ്, കൊറോണ കഴിഞ്ഞ് തൊട്ട് ശേഷം തുടങ്ങുന്ന ബാച്ചാണ്. അപ്പോൾ എന്തെങ്കിലും ഡിലേ പറയുമ്പോൾ ആൾക്കാർ പറയും നിങ്ങൾ കോവിഡ് ബാച്ച് അല്ലേ, അതിന് യൂണിവേഴ്സിറ്റി എങ്ങനെ അടച്ചാക്ഷേപിക്കാമോ എന്നൊക്കെ ചോദിക്കും. പക്ഷേ എൻ്റെ ബാച്ചിൻ്റെ കാര്യമില്ല, എൻ്റെ പുറകെ വരുന്ന ഒന്നോ രണ്ടോ മൂന്നോ ബാച്ചുകൾ കഴിഞ്ഞു. ഇപ്പോൾ ആറ് മാസം കഴിഞ്ഞ് കോഴ്സ് വർക്ക് എക്സാം നടത്തണം എന്നാണ് വെപ്പ്. പതിനാലും പതിനഞ്ചും മാസം കഴിഞ്ഞും പരീക്ഷ നടക്കാതിരിക്കുന്ന ബാച്ചുകളുണ്ട്. ഈ പരീക്ഷ നടന്ന് റിസൾട്ട് വരുമ്പോഴേക്കും ഇരുപത്തൊന്നാം മാസം ഇരുപത്തിരണ്ടാം മാസമാവും. ഇതിൻ്റെ സർട്ടിഫിക്കറ്റ് വരുമ്പോഴേക്കും ഇരുപത്തിനാല് മാസം കഴിയും. ഇവർ ഈ U J R F call for ചെയ്യുമ്പോൾ വെക്കുന്ന ക്ലോസുകൾ അതാണ്. നിങ്ങൾ സർട്ടിഫിക്കറ്റ് വെച്ച് നിങ്ങൾ മറ്റേ എന്താ റെഗുലറൈ റെഗുലറൈസ് ചെയ്തിരിക്കണം. റെഗുലറൈസ് ചെയ്യണമെങ്കിൽ റിസൾട്ട് വേണം. പരീക്ഷ നടത്തി റിസൾട്ട് വന്നാലേ റെഗുലറൈസ് ചെയ്യാൻ പറ്റൂ. ചിലപ്പോൾ പരീക്ഷയ്ക്ക് മുമ്പൊക്കെ U J R F call for ചെയ്യും. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പോഴത്തെ ബാച്ചിലുള്ളവർക്ക്, ഈ പതിനാറ് പതിനെട്ട് മാസമായിട്ടുള്ളവർക്ക് അത് അപേക്ഷിക്കാൻ പറ്റില്ല.
ഉം, മനസ്സിലായി.
അപ്പോൾ ഇങ്ങനത്തെ കുറേ പോരായ്മകൾ. എന്നാൽ ഈ യൂണിവേഴ്സിറ്റി ഫെലോഷിപ്പ് കൊടുക്കാത്ത യൂണിവേഴ്സിറ്റികളും കേരളത്തിലുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന സ്കോ ഈ പറയുന്ന ഇവർ ഈ പി ഒരു പി എച്ച് ഡി എടുക്കുന്ന ഒരു ആൾക്ക് സ്കോളറിന് ഈ എമൗണ്ട് കൊടുക്കുന്നത് അവരുടെ പഠന ചെലവിന് വേണ്ടിയല്ലേ?
അതെ അതെ.
ഏ പക്ഷേ അതിപ്പം ഇപ്പം ബ്രോ പറഞ്ഞ പോലെ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് അതിൽ ഒരു ഈ ഈ പറയുന്ന ഒരു ഒരു ദുർവിനിയോഗമല്ലേ എന്ന് പറഞ്ഞാൽ?
അല്ല, അത് ഞാൻ ഞാനൊരു ഉദാഹരണം പറഞ്ഞു. കാരണം നോക്കൂ, ഇതിപ്പോൾ ഇതിൽ തന്നെ ഏറ്റക്കുറച്ചിലുകളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് പല സയൻസ് വിദ്യാർത്ഥികളും പറയുന്നൊരു, ഇപ്പോൾ എൻ്റെ ബാച്ചിൽ തന്നെയുള്ള പലരും പറയുന്നൊരു ഇതാണ്, ഈ അവർക്ക് ലാബും മറ്റു കാര്യങ്ങളും ഉണ്ട്, ചിലർക്ക് ഫീൽഡ് വിസിറ്റുകളുണ്ട്.
ഓക്കെ.
ഈ എണ്ണായിരമോ പന്ത്രണ്ടായിരമോ കൊണ്ട് അവർക്ക് ഒന്നിനും ആവില്ല.
ആ ഇല്ല ഇല്ല.
നേരെ മറിച്ച് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പുസ്തകങ്ങൾ വാങ്ങിക്കാൻ ചിലപ്പോൾ അത്രയും വേണ്ടി വരില്ല, ജീവിത ചെലവ് കൂട്ടി നോക്കിയില്ലെങ്കിൽ അത്രയും വരില്ല എന്ന് വേണമെങ്കിൽ വാദിക്കാം. അപ്പോൾ ഇങ്ങനത്തെ ഏറ്റക്കുറച്ചിലുകൾ പലപ്പോഴും ഈ ഫണ്ടിങ്ങിൽ തന്നെ ഉണ്ട്.
ഉം, ശരിക്കും പറഞ്ഞാൽ ഇപ്പം ബ്രോ പറഞ്ഞ പോയിന്റ് അനുസരിച്ചാണെങ്കിൽ എൻ- നേരത്തെ പറഞ്ഞ എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഒന്ന് തിരുത്തേണ്ടിയിരിക്കണം. കാരണം നിങ്ങൾ ഒരു ജോലിക്ക് പോകാതെ നിങ്ങളൊരു റിസർച്ച് ചെയ്യുക, ആ റിസർച്ചിന് നിങ്ങൾ ട്വൻറ്റി ഫോർ അവേഴ്സ് അല്ലെങ്കിൽ ഇത്ര വർഷം നിങ്ങൾ സ്പെൻഡ് ചെയ്യുക, ആ റിസർച്ചിന് വേണ്ടിയാണ് ഈ യൂണിവേഴ്സിറ്റീസ് ആണെങ്കിലും ഈ സ്കോളർഷിപ്പ് ആണെങ്കിലും ഒരാൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ.
അപ്പോൾ അതിന് വേണ്ടിയാണ് ഈ ഒരു എമൗണ്ട് വരുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു പി എച്ച് ഡി എടുക്കുന്നത് എന്തുകൊണ്ടാണ് ഇത്രയും വർഷങ്ങളിലേക്ക് മാറുന്നത്? അതായത് ഒരു ഒരു തീസിസ് അല്ലെങ്കിൽ ഒരു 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 ഏഹ്, പ്രബന്ധം സബ്മിറ്റ് ചെയ്യാൻ ആ, ഇത്രയും സമയം ആ, എടുക്കേണ്ടതുണ്ടോ?
ഒന്ന് നിയമപരമാണ്.
ഉം,
നിയമപരമായിട്ട് നമുക്ക് എം ഫിൽ ഉണ്ടെങ്കിൽ മിനിമം രണ്ട് വർഷവും എം ഫിൽ ഇല്ലെങ്കിൽ മൂന്ന് വർഷവും എന്നുള്ളതാണ് നിയമം.
ഉം, ഉം,
ചിലർക്ക് ചിലപ്പോൾ ഒരു വർഷത്തെ എഴുതി വെക്കാനുള്ള കഴിവുണ്ടാവും, പക്ഷേ മൂന്ന് വർഷം ആവാതെ വെക്കാൻ പറ്റില്ല.
ഉം, ഉം.
എനിക്ക് അങ്ങനത്തെ
അപ്പോൾ ഈ
വെക്കാൻ പറ്റില്ല.
സുഹൃത്തുക്കളെ അറിയാം.
ഈ പി ജി കഴിഞ്ഞതിന് ശേഷം മാത്രമല്ലേ നമുക്ക് പി എച്ച് ഡി പോകാൻ പറ്റുള്ളൂ?
അതെ അതെ അതെ. എം എ കഴിഞ്ഞാലാണ് നമുക്ക് ചെയ്യാൻ പറ്റുക.
എം എ കഴിഞ്ഞിട്ട് ബാക്കി ഈ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ എം ബി എ ഒക്കെ ചെയ്യുന്ന ആളുകളില്ലേ, അപ്പോൾ അവർക്ക് പി എച്ച് ഡി ചെയ്യണമെങ്കിൽ അവരെന്താ ചെയ്യേണ്ടത്?
ഉവ്വ. ഈ എം ബി എ ഒരു പി ജി ആണല്ലോ.
പി ജി ആണല്ലോ,
പി ജി ആണ്, മറ്റേ B tech degree
ആ
B tech M tech എടുക്കണം.
ആണല്ലോ.
എം ടെക് എടുക്കണം.
എം ടെക് എടുത്തതിന് ശേഷം.
ശേഷം
അപ്പം ഞാൻ ചോദിച്ചോട്ടെ, ആനന്ദ് എത്ര പി എച്ച് ഡി എടുത്തിട്ടുണ്ട്?
എൻ്റെ ആദ്യത്തെ പി എച്ച് ഡി ആയിരുന്നു.
ഇത് അല്ല,
ഇത് ഓ ഓ ഓ
നോർമലി എല്ലാവരും ഒരു പി എച്ച് ഡി എടുക്കുള്ളൂ.
ചിലവരുണ്ടല്ലോ
എനിക്കറിയാം, കുറേ പി എച്ച് ഡി എടുത്ത് ഇങ്ങനെ പത്ത് മുപ്പത്തഞ്ച് വയസ്സാവും.
ആ അത് ചിലർക്ക് അതൊരു ഹരമാണ്. ചിലർക്ക് റിസർച്ച് എന്ന് പറയുന്നത് ഒരു സിസ്റ്റമാറ്റിക്കായി ചെയ്യുന്നൊരു സാധനമാണ്.
ആ ആ
അപ്പോൾ ആ സിസ്റ്റമാറ്റിക് മെത്തഡോളജി പരിചയമുള്ള ആൾക്കാർ, അതിൽ ഹരം കയറുന്ന ആൾക്കാർ അതിൻ്റെ പുറകെ പോകാറുണ്ട്.
പഠിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാർ.
പഠിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാർ, ജോലിക്ക് പോകാൻ താല്പര്യമില്ലാത്ത ആൾക്കാർ.
ഇപ്പം ചിലർ ഇപ്പം
അപ്പൊ ഈ സ്റ്റൈപ്പൻഡ് കിട്ടും, അതുകൊണ്ടാണോ?
ഇല്ല, സ്റ്റൈപ്പൻഡ് കിട്ടിക്കൊള്ളണം നിർബ ഇത് തന്നെ പറയില്ല, പ്രായം കൂടുന്തോറുമുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ഇപ്പോൾ ചിലതിന് ഏജ് ലിമിറ്റേഷൻസ് ഉണ്ട്, അങ്ങനെ കുറേ ക്രൈറ്റീരിയ ഉണ്ട്.
ഓക്കെ ഓക്കെ
എനിക്കറിയാവുന്നൊരു ചേച്ചി എൻ്റെ നാട്ടിലുണ്ട്. ആ ചേച്ചി ഞാൻ ഡിഗ്രി കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞായിരുന്നു, മോളെ വേണേ പി എച്ച് ഡിക്ക് പൊക്കോ, സ്റ്റൈപ്പൻഡ് കിട്ടും എന്നിങ്ങനെ പറഞ്ഞ് എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്.
ഏറ്റവും ഏറ്റവും ആ, കൂടുതൽ സ്റ്റൈഫൻഡ് കിട്ടുന്നത് ഏത് സ്ഥലം എവിടെ നിന്നായിരിക്കും ഏറ്റവും കൂടുതൽ? അല്ലെങ്കിൽ ഇപ്പം ചിലർ പറഞ്ഞിട്ടുണ്ട്, ആ, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ സിസ്റ്റർ പുള്ളിക്കാരത്തി പി എച്ച് ഡി എടുത്തുകൊണ്ടിരിക്കുകയാണ്, പുള്ളിക്കാരിക്ക് അറുപതിനായിരം രൂപയാണ് സ്റ്റൈഫൻഡ് കിട്ടുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പം ആ ഇത് ഏറ്റവും ഏറ്റവും കൂടുതൽ സ്റ്റൈഫൻഡ് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പ- പൈസ എവിടെ നിന്നാണ് വരുന്നത്?
ഒന്ന്, വിദേശ രാജ്യത്തെ സർവകലാശാലകളിൽ പോവുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഫണ്ടിങ് ഉണ്ടാവും.
ഉം.
ഈ ഫണ്ടഡ് പി എച്ച് ഡി പ്രത്യേകിച്ച് വിദേശത്ത് ഏറ്റവും കൂടുതൽ അട്രാക്റ്റഡ് ആയിട്ട് ഇവിടുത്തെ കുട്ടികൾ പോകുന്നതിൻ്റെ കാരണം ഫണ്ടഡ് സ്കോളർഷിപ്സ് ഉണ്ടാവും. അത് മിക്കവാറും eighty to hundred percent funding കിട്ടും. അപ്പോൾ അവർക്ക് ജോലി ചെയ്തുകൊണ്ട് തന്നെ ചെയ്യാം. ഇവിടുത്തെ വേറൊരു പിന്തിരിപ്പൻ ആശയമാണ്, നിങ്ങൾ full time P H D ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എവിടെയും ജോലി ചെയ്യാൻ അഥവാ ലീഗലി കാശ് മേടിക്കാൻ പാടില്ല.
ഉം, ഉം,
എനിക്കിപ്പോൾ ജുബിൻ ബ്രോയുടെ അടുത്ത് വന്നിട്ട് ഒരു ജുബിൻ ബ്രോ പറയുന്നൊരു വർക്കല്ലേ, എവിടെയെങ്കിലും പോയി എനിക്ക് ക്ലാസ് എടുക്കാം, എന്നിട്ട് കയ്യിൽ കാശ് മേടിക്കാം.
ഉം.
നേരെ മറിച്ച് ഞാൻ അക്കൗണ്ടിൽ കാശ് മേടിക്കുകയും ഇത് എവിടെയെങ്കിലും തെളിയിക്കപ്പെടുകയും ചെയ്താൽ ഞാൻ ഡീബാർ ചെയ്യപ്പെടും.
ഓ
അപ്പോൾ ഇതിലൊരു റിസ്ക് എന്താണെന്ന് വെച്ചാൽ, ആ ആ ഒരു റിസ്ക് നിങ്ങൾ ആലോചിക്കണം. ഞാൻ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ ഞാൻ പി എച്ച് ഡിക്ക് കയറുന്നതിന് മുമ്പ് ഒരു പ്രധാന കോളേജിൽ വർക്ക് ചെയ്യുമായിരുന്നു.
ഉം, ഉം,
എനിക്ക് ഏതാണ്ട് പത്ത് നാൽപ്പതിനായിരം രൂപയോളം ശമ്പളം ഉണ്ടായിരുന്നു. ഒന്നാം തീയതി ആയ കൃത്യം എൻ്റെ അക്കൗണ്ടിൽ ശമ്പളം കയറും.
ഉം.
ഇങ്ങനെയുള്ള ഞാൻ എൻ്റെ പ്രൈമിൽ, പ്രൈമിനെ ഉദ്ദേശിക്കുന്ന എൻ്റെ വളരെ പ്രൊഡക്റ്റീവ് ആയൊരു പ്രായത്തിൽ ഞാൻ ആ ജോലിയിൽ നിന്ന് മാറി നിന്ന് ഞാൻ full time P H D ഗവേഷണത്തിലേക്ക് കയറുമ്പോൾ എനിക്ക് കിട്ടുന്ന ഈ പന്ത്രണ്ടിനായിരം രൂപയാണ്.
രാജിവെച്ചു. ഉം,
ഇത് കിട്ടുന്നത് എപ്പോഴാണ്? രണ്ടും മൂന്നും വർഷം കഴിഞ്ഞിട്ടാണ്. And they are expecting me not to work anywhere or take any other money.
ഉം, ഉം,
അതിലൊരു സാങ്കേതിക പ്രശ്നം നിങ്ങൾ ആലോചിക്കണം,
അതെ,
ഉം, മനസ്സിലായി.
അല്ലെ തെണ്ടിത്തരം നിങ്ങൾ ആലോചിക്കണം.
അപ്പം പി എച്ച് ഡി ചെയ്യുന്നവർക്ക് അത് മാത്രമേ പറ്റുകയുള്ളൂ എന്നാണ്.
ആ
ആ പി എച്ച് ഡി ചെയ്യും, നമ്മൾ ഫുൾ ടൈം ചെയ്യുവാണെങ്കിൽ നമുക്ക് എവിടെ നിന്നും ലീഗലി കാശ് മേടിക്കാം.
അപ്പോൾ ഞാൻ ഫുൾ ടൈം ചെയ്യുവാണെങ്കിൽ
അങ്ങനെ പണി കിട്ടിയിട്ടുള്ളവരുണ്ട്.
അപ്പോൾ നമുക്കിപ്പോൾ അതിൻ്റെ കൂടെ ഇപ്പോൾ പി എച്ച് ഡി ചെയ്യുന്ന ഒരാൾ മേ ബി അവർക്ക് ഒരുപാട് കലാപരമായ കഴിവുകളുള്ളവരായിരിക്കാം. അവർക്ക് പാട്ട് പാടാൻ ആഗ്രഹം കാണും, അവർക്ക് ഡാൻസ് ചെയ്യാൻ കാണും. അപ്പോൾ അങ്ങനെയുള്ള സ്റ്റേജ് പെർഫോമൻസിലൂടെ വരെ കാശ് വാങ്ങിക്കുന്ന പറ്റില്ലേ?
ഇത് ചില എക്സെപ്ഷൻസ് ആണ്. അവിടെ അവിടെ ഒരു കാര്യം, അതിൻ്റെ ഒരു കാര്യം നിങ്ങളുടെ ഈ കലാപരമായ കാര്യം നിങ്ങൾ എപ്പോൾ വിനിയോഗിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണം, ഞാൻ ഇന്ന് പോയി എൻ്റെ കോളേജിൽ രാവിലെ സൈൻ ചെയ്യുന്നു, വൈകിട്ടും സൈൻ ചെയ്യുന്നു. നേരെ മറിച്ച് ആ സമയത്ത് ഞാൻ ഒരു സ്റ്റേജ് ഷോ ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് വിചാരിക്കുക. ഇത് ലീഗലി ട്രാക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ, പ്രത്യേകിച്ചും അക്കാഡമിക് മേഖലയിൽ പാര വെക്കാൻ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ടാവും. ആരും ഒന്നും പറഞ്ഞില്ലെങ്കിൽ ഇതൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റിൽ പോകുന്ന ആൾക്കാരുണ്ട്. ഇപ്പം ഞാൻ പേരൊന്നും പറയുന്നില്ല, ഇപ്പം ഞാൻ പഠിക്കുന്ന കോളേജിൽ തന്നെ ഡാൻസ് പഠിക്കാൻ പോയിട്ട് വിവാദത്തിൽപ്പെട്ട രണ്ട് പ്രമുഖ നടിമാരുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന മലയാള സിനിമയിൽ അറിയപ്പെടുന്ന നടിമാരാണ്. കാരണം അവർ അറ്റൻഡൻസ് വൈസ് ഞങ്ങളുടെ കോളേജിലുണ്ടെന്നും എന്നാൽ സ്റ്റേജ് ഷോയ്ക്ക് വിദേശത്ത് പോവുകയും ചെയ്തു. ഇതൊരാൾ വിവരാവകാശം വെച്ച് ചോദിച്ചിട്ട് ഭയങ്കര, അതിപ്പോൾ എന്താ അതിൻ്റെ സ്റ്റാറ്റസ് എന്ന് എനിക്കറിയില്ല, ഭയങ്കര പുകിലൊക്കെ ആയിരുന്നു.
അവർ പഠിച്ചുകൊണ്ടിരുന്ന ഡാൻസിൽ തന്നെയാണ് പി എച്ച് ഡി അല്ല?
അവർ പി എച്ച് ഡി ആയിരുന്നോ അതോ അഡീഷണൽ എന്തോ കോഴ്സാണോന്ന് ഞാൻ ഓർക്കുന്നില്ല. പക്ഷേ ഞങ്ങളുടെ കോളേജിലാണ് അവർ ഡാൻസിൻ്റെ ആ കോഴ്സ് ചെയ്തിരുന്നത്. എന്നാൽ ആ കാലയളവിൽ അവർ വിദേശത്ത് എന്തോ ഒരു ടൂറിന് പോവുകയും എന്നാൽ സൈൻ ചെയ്യാൻ അങ്ങനെയൊക്കെ ഇന്റേണൽ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ എല്ലായിടത്തും നടക്കുന്നതാണ്.
മനസ്സിലായി. ഇപ്പം ആ, ഇപ്പം ആ, ഒരു ഒരു ഗസ്റ്റ് പ്രൊഫസറായിട്ടോ അല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ടോ ജോലി ചെയ്യുന്ന ഒരാൾക്ക് അയാൾക്ക് കിട്ടുന്ന ശമ്പളം ഈ പറയുന്ന ഒരു ഡോക്ടറേറ്റ് അല്ലെങ്കിൽ പി എച്ച് ഡി എടുത്തു കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു ഗ്രാഫ് എങ്ങനെയായിരിക്കും?
അപ്പോൾ അതിൽ പണി കിട്ടുകയും ചെയ്തു. ചെറിയ വ്യത്യാസമേ സത്യം പറഞ്ഞേ ഉള്ളൂ.
ഉള്ളൂ.
അതായത് ഇപ്പോൾ I I ടിയുടെ കാര്യം തന്നെ ഞാൻ പറയാം.
ഉം,
I I ടിയിൽ ഇപ്പോൾ ഒരു ഗസ്റ്റ് വേക്കൻസി വിളിക്കുകയാണെങ്കിൽ നാൽപ്പത് നാൽപ്പത്തിരണ്ട് രൂപയാണ് അപ്രോക്സിമേറ്റ്ലി ഒരു ഗസ്റ്റ് അധ്യാപകന് കൊടുക്കുന്ന ശമ്പളം.
ഉം,
നിങ്ങൾക്ക് പി എച്ച് ഡി ഉണ്ടെങ്കിൽ ഒരു അഞ്ച് രൂപ കൂടും. ഇത് കാര്യമായ വ്യത്യാസം വരുന്നത് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ സെൽഫ് ഫിനാൻസിങ് യൂണിവേഴ്സിറ്റികളൊക്കെ ഉണ്ടല്ലോ, ഈ so called deemed to be യൂണിവേഴ്സിറ്റികൾ, അവിടെയൊക്കെ ചെല്ലുമ്പോൾ പി എച്ച് ഡി ഉള്ളവർക്ക് അതിനനുസരിച്ച് ആനുപാതികമായ വ്യത്യാസം വരും.
ഉം. Deemed university. ഉം,
അതാണ്. പിന്നെ പറയാം ഒരു പി എച്ച് ഡി ഉണ്ട്, പിന്നെ ആ വിഷയത്തെ പറ്റി ഗ്രാഹ്യമായ അറിവ് വരും അല്ലേ?
ഇന്നത്തെ കാലത്ത് പി എച്ച് ഡി ഉള്ളത് കുറച്ചും കൂടി നിങ്ങൾക്കൊരു സേഫ്റ്റി തരും. കാരണം നമ്മുടെ സർവകലാശാലകളും ഒക്കെ ശരിക്കും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ട് പി എച്ച് ഡി മാൻഡേറ്ററി ആക്കാനിരിക്കുമായിരുന്നു.
ഉം.
കോവിഡ് വന്നുകൊണ്ടാണ് നീണ്ടു നീണ്ടു പോകുന്നത്.
ഓ ഓ
ഒരു അടുത്തൊരു മൂന്നാല് വർഷത്തിലെങ്കിലും പി എച്ച് ഡി അധ്യാപനത്തിനുള്ള ഒരു മിനിമം മാനദണ്ഡമായിട്ട് മാറും.
മാറും.
അപ്പോൾ അതില്ലാതെ അധ്യാപനം നിൽക്കണം എന്നുണ്ടെങ്കിൽ പോസിബിൾ ആവില്ല.
കോളേജിൽ, അതായത് കോളേജസിൽ,
കോളേജസിലും യൂണിവേഴ്സിറ്റികളിലും പ്രത്യേകിച്ച്.
അല്ല, നമ്മളീ പറയപ്പെടുമ്പോഴും പ- ഏ, കേ- ഇന്ത്യയുടെ പല പല സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ ഡോക്ടറേറ്റ് എടുത്ത് കൊടുക്ക കൊടുക്കുന്ന ആൾക്കാരുണ്ട്.
യൂണിവേഴ്സിറ്റീസിൽ.
അതായത് നമ്മളൊരു എമൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി.
ഇവിടെയുണ്ട്.
ആ
ഇവിടെയും അങ്ങനത്തെ ഇഷ്ടംപോലെ തട്ടിപ്പ് യൂണി എന്താ പറയുക ഹോക്സ് യൂണിവേഴ്സിറ്റികളും അതിൻ്റെ ദല്ലാൾമാരും ഒക്കെ ഉണ്ട്.
അല്ല, ഞാൻ പറഞ്ഞത് ഈ ത- തട്ടിപ്പ് യൂണിവേഴ്സിറ്റീസ് അല്ല. ഇപ്പം ഫോർ എക്സാമ്പിൾ നമുക്കിപ്പം ആ, ഈ പറഞ്ഞ പോലെ ഫിലാഡൽഫിയയിൽ ഒരു യൂണിവേഴ്സിറ്റി, ഈ യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് പ- നമുക്ക് അവർ പി എച്ച് ഡി എടുക്കണം എടുക്കണമെങ്കിൽ അതിന് സബ്മിറ്റ് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ആ കാലം ആ വർഷത്തിനൊടുവിൽ, അതായത് ഒരു വർഷമാണ് ആ പ്രോസസ്സെങ്കിൽ ആ ഒരു വർഷത്തിനുള്ളിൽ ഈ പ്രോസസ്സ് ഫുൾ കംപ്ലീറ്റ് ചെയ്ത് അവർ നമുക്ക് തരും.
ഓ
നമ്മളൊരു എമൗണ്ട് കൊടുത്താൽ മതി. ഏ, പല രാജ്യങ്ങളുണ്ട്. അതായത് നമുക്കിപ്പം ഫോർ എക്സാമ്പിൾ നമുക്ക് ഒരു ഏ, പറയുന്ന ഇന്റ മറ്റേ സൈബർ സെക്യൂരിറ്റിയെ പറ്റി ഒരു പി എച്ച് ഡി എനിക്ക് ആവശ്യമുണ്ട്. പക്ഷേ എനിക്ക് എനിക്ക് പഠിക്കാൻ പറ്റില്ല. നമ്മൾ ഈ ആൾക്കാരെ ഏജൻസിയെ പോയി കണ്ടു കഴിഞ്ഞാൽ അവർക്ക് അവർക്ക് നമ്മളൊരു എമൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ ഈ സൈബർ സെക്യൂരിറ്റിയായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ പേരിൽ ഒരു തീസിസ് അവർ റെഡിയാക്കും. ഏ ആ ഇവിടെയുണ്ടല്ലേ?
അതൊക്കെ ഇവിടെയുണ്ട്. ആ
അപ്പം അത് ശരിക്കും പറഞ്ഞാൽ
ഒരു അൺഒഫീഷ്യലായി പറയുന്നൊരു കാര്യമാണ്, മിക്ക സ്ഥലങ്ങളിലും ഒരു ഐഫോണും ഒരു ലാപ്ടോപ്പും അല്ലെങ്കിൽ രണ്ട് ലക്ഷം രൂപയും എന്നുള്ളതാണ് പി എച്ച് ഡി എഴുതി കൊടുക്കാനുള്ള ഒരു പാക്കേജ്.
ആ
അങ്ങനത്തെ പാക്കേജിൽ ജീവിച്ചു പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമുക്കറിയാവുന്ന ഈ പല സർവകലാശാല അധ്യാപകരെ കുറിച്ചും അങ്ങനത്തെ ആക്ഷേപം വരാറുണ്ട്. അതായത് പ്രസംഗങ്ങളിലൂടെ തീപ്പൊരി പ്രസംഗമൊക്കെ നടത്തിയ ആൾക്കാർ ഭയങ്കരമായിട്ടും ഇഷ്ടപ്പെടുന്ന അധ്യാപകരാണ്.
ഉം.
പക്ഷെ പലരും പറയും അദ്ദേഹത്തിൻ്റെ പി എച്ച് ഡി കോപ്പി അടിച്ചതാണ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ വേറെ ആളെ കൊണ്ട് എഴുതിച്ചാന്നൊക്കെ പറയും.
അല്ല, ഇപ്പം എല്ലാ എല്ലാം ഒരു ഒരു റിസർച്ച് നടത്തുക എന്ന് പറഞ്ഞാൽ ആ വിഷയത്തെ ആധികാരികമായി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഒരു സിറ്റുവേഷനിലേക്ക് എത്തുക, അല്ലെങ്കിൽ ആ ആ റിസർച്ച് കൊണ്ട് സൊസൈറ്റിക്ക് ഒരു ഡെവലപ്പ് ഉപകാരം ഉണ്ടാകുക എന്ന രീതിയിലാണ് റിസർച്ചിൽ നടക്കുന്നത്.
ഉപകാരം ഉണ്ടാവുക.
അപ്പം ഈ റിസർച്ച് നല്ല രീതിയിൽ നടക്കട്ടെ. ഈ പറഞ്ഞ പോലെ ഈ ഫേക്കായിട്ടുള്ള റിസർച്ചുകൾ കുറയട്ടെ. നല്ല നല്ല റിസർച്ചുകൾ വന്നാൽ അത് നമ്മുടെ സൊസൈറ്റിക്ക് നമ്മുടെ രാജ്യത്തും ബെറ്ററാണ്.
അതിനുള്ള മെഷറുകൾ കുറേ ഇപ്പോൾ എടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ സിസ്റ്റമാറ്റിക്കലി ഓരോ ആറ് മാസം കൂടുമ്പോഴും നമ്മുടെ റിസർച്ച് റിവ്യൂ ചെയ്യുകയും ആൻറ്റി പ്ലേജറിസം പോളിസികളും അങ്ങനെ കുറേ കാര്യങ്ങളായാലും നടക്കുന്നുണ്ട്. പക്ഷേ ഈ ഫണ്ടിങ് പലപ്പോഴും പല വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഏഹ്, കീറാമുട്ടിയാണ്.
ഇഷ്യൂ ആണ്. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഈ മറ്റൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കൊരു പി എച്ച് ഡി എടുക്കണം.
ഏഹ്,
അപ്പോൾ നമുക്ക് പെർമനൻ്റ് ആയിട്ട് എല്ലാ ദിവസവും റെഗുലർ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഈ സ്റ്റൈപ്പൻഡും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കും?
ഇല്ല, പാർട്ട് ടൈം പി എച്ച് ഡിക്ക് എന്തായാലും സ്റ്റൈപ്പൻഡ് ഇല്ല. Full time
stipend ഇല്ല,
stipend.
P H D ചെയ്യുന്നവർക്ക് മാത്രമാണ് സ്റ്റൈപ്പൻഡ് ഉള്ളൂ.
full time P H D മാത്രമേ
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.